Hi hello friends, നമുക്കിപ്പോൾ സമ്മർ സ്റ്റാർട്ടായില്ലേ? സമ്മറിൽ നോർമലി എന്തൊക്കെ വിഭവങ്ങളാണ് നമുക്ക് സ്പെഷ്യലായി അവൈലബിൾ ആയിട്ടുള്ളത്, അതായത് സീസണൽ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നത് തന്നെ, പക്ഷെ ഞാൻ ഈ ഹൈദരാബാദിൽ അതേ സെയിം ഐറ്റംസ് തന്നെ അത് എങ്ങനെയാണെന്നൊന്ന് ജസ്റ്റ് കാണിക്കാം കേട്ടോ. വലിയ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യാനൊന്നും നിൽക്കരുത് കേട്ടോ. എൻ്റെ വീഡിയോസ് എല്ലാം ടു മിനിറ്റ്സ് ത്രീ മിനിറ്റ്സ് ഒക്കെ ഉണ്ടാവാറുള്ളൂ, sometimes less than that, one point three അങ്ങനെയൊക്കെ ഉണ്ടാവാറുള്ളൂ. അപ്പം ഫസ്റ്റ് വണ്ണ് നമ്മുടെ ഫേവറേറ്റ് എന്താ പറയുന്നത്, ഫ്രൂട്ടുകളുടെ കിങ് ഓഫ് ഫ്രൂട്ട്സ് അല്ലേ, അതാണ് മാംഗോ. ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ മാർക്കറ്റിൽ പോകുമ്പോൾ കാണാലോ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റോഡിലേക്ക് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഉന്തുവണ്ടി ടൈപ്പ് ഉണ്ടല്ലോ, അതിൽ ഓരോ കുറച്ച് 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 ഒരു കിലോമീറ്ററിൽ തന്നെ ഒരു ഫോർ ഫൈവ് കാണാൻ പറ്റും. ഇങ്ങനെ ഇവിടെ ഉണ്ടെങ്കിൽ കുറച്ചൊരു പത്തടി നടന്നു കഴിഞ്ഞാൽ അടുത്തത്, അങ്ങനെ ഇഷ്ടം പോലെ വഴി നീളെ വെച്ചോണ്ടിരിക്കുന്നുണ്ടാവും. Different different five six types of mangoes ഒക്കെ ഉണ്ടാവും. പക്ഷെ എന്ന് പറഞ്ഞാലും വില വലിയ ഡിഫറൻസ് ഒന്നും ഇല്ല കേട്ടോ. ഇവിടെ വന്നിട്ട് നോർമലി നമ്മളുടെ ആപ്പിളൊക്കെ ഇല്ലേ, ആപ്പിള് ഓറഞ്ചൊക്കെ നമുക്ക് കിട്ടുന്നത് പെർ പീസാണ്. ഒരു ആപ്പിളിന് ട്വൻറ്റി ഫൈവ് റുപ്പീസ്, അല്ലെങ്കിൽ ഒരു ഓറഞ്ചിന് ടെൻ റുപ്പീസ്, അങ്ങനെയൊക്കെ നമുക്കിവിടെ കിട്ടുന്നത്. പക്ഷേ മാംഗോയുടെ കാര്യത്തിൽ വന്നിട്ട് നമുക്ക് കിട്ടുന്നത് കിലോ ആണ് കേട്ടോ. ഈവൻ ബനാന കൂടെ നമുക്ക് കിട്ടുന്നത് ഡസനാണ്, അതായത് ആറെണ്ണം പന്ത്രണ്ടെണ്ണം അങ്ങനെയാണ് ഇവിടെ കിട്ടുന്നത്. പക്ഷെ മാംഗോ വന്നിട്ട് കിലോ ആണ് കേട്ടോ. ഇതിപ്പോ ഏട്ടൻ ഇന്നലെ വാങ്ങിയിട്ട് വന്ന മാംഗോ ആണ്. ഇതിന് വന്നിട്ട് കുറച്ചൊരു വിലക്കുറവായിരുന്നു, kilo eighty or ninety rupees. Even കഴിഞ്ഞ ദിവസം ഞങ്ങൾ വീട്ടിൽ പോകുന്ന വഴിക്ക് വാങ്ങിയത് കിലോ വൺ ഫിഫ്റ്റി റുപ്പീസായിരുന്നു മാംഗോ. പിന്നെ ഇനി ഒരു ടൈപ്പ് എന്ന് പറഞ്ഞാൽ രസാലു എന്ന് പറയും, നിങ്ങൾ കേട്ടിട്ടുണ്ടാവോ? രസാലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർ കുടിക്കും. അത് ദാ ഈ ടൈപ്പാണ്. അത് ഇത്ര അല്ല, ചിലപ്പോൾ നമ്മൾ ഈ സൈസിലും കൂടെ കിട്ടും. ഇതിപ്പോൾ ചെറുത് ഇന്നലെ വാങ്ങിയതാണ്. ഇത് വന്നിട്ട് എന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഓൾറെഡി ഇതിങ്ങനെ അമങ്ങിയിരിക്കും, നമ്മൾക്കിത് കട്ട് ചെയ്ത് തിന്നുന്ന ടൈപ്പല്ല. ഇതിനിങ്ങനെ സ്ക്വീസ് ചെയ്യും. സ്ക്വീസ് ചെയ്തിട്ട് എന്ത് ചെയ്യും പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി കഴുകിയിട്ട് സ്ക്വീസ് ചെയ്തിട്ട് ഇവിടെ അങ്ങോട്ട് നമ്മൾ ഓപ്പൺ ചെയ്ത് കളയും കേട്ടോ. ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് ആ ഇങ്ങനെ വലിച്ച് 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 കുടിക്കും. ഇത് ഞാനിപ്പോൾ ഇന്നലെ കൊണ്ടുവന്നപ്പോൾ തന്നെ ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കി, അബ്ബബ്ബ സൂപ്പർബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മളെ തേന് അമൃതം എന്നൊക്കെ പറയില്ലേ, അമൃതം പോലെയുണ്ട് ടേസ്റ്റ്. ഇത് വന്നിട്ട് കിലോ ടു ഫിഫ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ വില. അതേപോലെ തന്നെ വില എന്താ പറഞ്ഞാൽ അതിന് അത്രയ്ക്ക് ടേസ്റ്റായിട്ടാണ്, ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇതിപ്പോൾ ഞാൻ കഴുകിയില്ല, എല്ലാവരും നിങ്ങളെ മുമ്പിൽ ഞാൻ ഇങ്ങനെ തിന്ന് കാണിച്ചേനെ. അപ്പം നിങ്ങളൊക്കെ വായിൽ കൂടെ കപ്പിലൊടിക്കാനുള്ള വെള്ളം വന്നേനെ കേട്ടോ.
അപ്പൊ അടുത്തത് വന്നിട്ട് നമ്മുടെ കേരളത്തിലെ നമ്പർ വൺ വിഭവം ചക്ക. ടട്ട. ചക്കപ്പഴം. ചക്കപ്പഴം ഇതിന് മെയിൻ തിങ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ തെലുങ്കന്മാർ, ഈവൻ ഇവിടെ ജനിച്ചു വളർന്ന മലയാളികൾക്ക് പോലും അത്ര ഒരു പ്രിയപ്പെട്ട സാധനമല്ല ഈ ചക്ക എന്ന് പറയുന്നത്. നമ്മൾ നാട്ടിൽ നിന്ന് വന്നവർ ചാവാൻ കിടക്കുക, എവിടെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി പറഞ്ഞിട്ട്. പക്ഷെ ഇവിടെ എവിടെയും പ്ലാവില്ല, ചക്കയില്ല, ഒന്നുമില്ല. ആന്ധ്രയിൽ കുറച്ചൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആന്ധ്രയിൽ നിന്നാണ് ഈ ഇവിടേക്ക് ആൾക്കാർ ഇത് വിൽക്കാനായിട്ട് കൊണ്ടുവരുന്നത്. അതും നമ്മളെ പച്ചയായിട്ടുള്ള ചക്കയൊന്നും കിട്ടില്ല കേട്ടോ. ചക്ക പഴം ചക്ക ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ അടർത്തിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും ബോക്സസിൽ. ഇതൊരു ബോക്സിന് വന്നിട്ട് അമ്പത് രൂപയാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തോ പറഞ്ഞ പോലെ ഞാൻ എപ്പോഴും വാങ്ങാറില്ല, എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ല ഇങ്ങനെ ഇങ്ങനെ വാങ്ങി തിന്നാനായിട്ട്. പിന്നെ നമ്മൾ നാട്ടിൽ പോവാറൊന്നും ഇല്ലല്ലോ, ടു ത്രീ ഇയേഴ്സിൽ ഒരിക്കലൊക്കെ അല്ലേ നാട്ടിൽ പോണത്. അപ്പം അതുകൊണ്ടിട്ട് ഇതിപ്പോൾ നന്നായി സീൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇത് പൊട്ടിച്ചിട്ടൊന്നുമില്ല. അപ്പം ഇത് വന്നിട്ട് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. പക്ഷെ അത്ര സ്വീറ്റൊന്നുമില്ല. എന്താ പറഞ്ഞാൽ നമ്മൾ കൊതി മാറാനായിട്ട് നമുക്ക് കഴിക്കാം, അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്കൊന്നുമില്ല, അത്ര സൂപ്പർ ടേസ്റ്റി ഒന്നുമില്ല. പിന്നെ ഈ ഒരു ടൈപ്പ് അവിടെ കിട്ടുള്ളൂ. ഇത് വരിക്കയാണെന്ന് തോന്നുന്നു, അത്ര ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ളതല്ല, കുറച്ച് ഹാർഡായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ നാട്ടിൽ കുമ്പിളപ്പം എന്ന് പറഞ്ഞുണ്ടാക്കുമല്ലോ, ഇലക്കകത്ത് ഈ ചക്കപ്പഴവും അരിപ്പൊടിയൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ ദിവസം അനിയത്തി വിളിച്ചപ്പോൾ അവരുണ്ടാക്കി പറഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹം തിന്നാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ ഏട്ടനെ കൊണ്ട് വാങ്ങിപ്പിച്ചതാണ് ഇത്. അപ്പോൾ ആക്ച്വലി ഇതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം എൻ്റെ അനിയത്തി വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു അവർ ഈ കുമ്പിളപ്പം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ ഭയങ്കര കൊതി സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് തിന്നേ പറ്റും, കുറേ ഇയേഴ്സായി അതൊക്കെ കഴിച്ചിട്ട് എനിക്കിപ്പോൾ ഭയങ്കര കൊതി സഹിക്കാൻ പറ്റുന്നില്ല. ഏതായാലും ഈ ചക്ക പുഴുക്ക് ഇഷ്ടമാണ്, അതിന് പിന്നെ ഇവിടെ ചാൻസേ ഇല്ല. അറ്റ്ലീസ്റ്റ് പഴം നമുക്ക് വെളിയിൽ വാങ്ങാൻ കിട്ടുമല്ലോ പറഞ്ഞിട്ട് ഇങ്ങനെ വാങ്ങിച്ചതാണ്. ഇനിയിപ്പോൾ ഇത് അരിഞ്ഞിട്ട് വേണം, ഇതും ബെല്ലമൊക്കെ ഇട്ടിട്ടല്ലേ ഉണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കി തിന്നാനായിട്ടാണ്, കൊതി സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ് മേടിപ്പിച്ചത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ നോർമലി ഇത് പ്രിഫർ ചെയ്യാറില്ല. അത്ര സ്വീറ്റ്, അത്രയ്ക്ക് സ്വീറ്റ് ഒന്നും ഉണ്ടാവില്ല ഇതിൽ. പിന്നെ നമ്മൾ ബെല്ലമൊക്കെ ഇടുന്നത് കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. നമ്മൾ കൊതി മാറാൻ വേണ്ടിയിട്ട് നമുക്ക് കുറേയൊക്കെ എന്താ പറയുക, നമ്മൾ കേരളം വിട്ട് കഴിഞ്ഞാൽ എല്ലാ അഡ്ജസ്റ്റ്മെന്റിൽ പോവുക, അത്ര തന്നെ. കേരളത്തിലെ അതേ ടേസ്റ്റോട് കൂടി ഒന്നും കഴിക്കാനോ ഒന്നും കിട്ടില്ല നമുക്കിവിടെ. ഈവൻ നമ്മളിവിടെ ഉണ്ടാക്കിയാൽ പോലും ആ കേരളത്തിലെ അതേ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ആ ടേസ്റ്റ് എങ്ങനെയും ഡിഫറെൻ്റ് ആയിട്ടുണ്ടാവും. അപ്പം നിങ്ങളെ ഈ സീസണൽ ഫ്രൂട്ട്സ് ഒക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വരുന്നു. പുതിയ വീഡിയോയിലൂടെ കാണാം. Bye bye.